നമസ്കാരം. കഴിഞ്ഞ ദിവസം വളരെ ചരിത്രപരമായിട്ട് ലോകരാഷ്ട്രങ്ങൾ തന്നെ ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു ചൈനയുടെ തലസ്ഥാനമായിട്ടുള്ള ബെയ്ജിങ്ങിൽ നടന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനയുടെ പ്രസിഡന്റായിട്ടുള്ള ഷീ ജിൻപിങ്ങും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച, അത് ലോകരാജ്യങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടു കൂടി ഉറ്റുനോക്കിയ ഒരു കാര്യമാണ്. അതിൽ പ്രധാനമായും ഇന്ത്യ മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും ചൈന പൂർണ്ണ മനസ്സോടുകൂടി അംഗീകരിച്ചിരിക്കുന്നു എന്ന വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെ നമ്മൾ പറഞ്ഞു നിൽക്കാൻ സാധിക്കും. എന്തായാലും ഒന്നിച്ചു നിന്നാൽ, ഇരു രാജ്യങ്ങളും ഒന്നിച്ചു നിന്നാൽ 280 കോടി ജനങ്ങൾക്ക് ആ ഒരു ഒരുമയുടെ ഫലം ലഭിക്കും, ഗുണം ലഭിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രണ്ട് രാജ്യങ്ങളും വിലയിരുത്തുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ അതിനെ നേരിടാൻ, കർശനമായി നേരിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന എല്ലാ തരത്തിലുള്ള നടപടികൾക്കും അസന്നിഗ്ധമായിട്ടുള്ള പിന്തുണ ചൈന പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ചൈനയുടെ പിന്തുണ അത് വളരെ ആധികാരികമായി തന്നെ നമുക്ക് ലഭ്യമായി എന്ന് തന്നെയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷീ ജിൻപിങ്ങുമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയിൽ ഇക്കാര്യം ചർച്ച ചെയ്തു. വളരെ അനുകൂലമായി, വളരെ കൃത്യമായ രീതിയിൽ തന്നെ, വളരെ വിശാല മനസ്സോടുകൂടി അദ്ദേഹം ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചു എന്ന് തന്നെയാണ് വിക്രം മിസ്രി പറയുന്നത്. എന്തായാലും ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയുടെ ഭാഗമായി ടിയാൻജിനിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യയെയും ചൈനയും ഒരേപോലെ ബാധിക്കുന്ന ഒന്നാണ്. ഇതിനെ ഇരു രാജ്യങ്ങളും ചെറുക്കുമ്പോൾ പരസ്പരം മനസ്സിലാക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് പ്രധാനമാണെന്ന് മോദി ആ ഒരു കൂടിക്കാഴ്ചയിൽ പറഞ്ഞതായിട്ട് വിക്രം മിസ്രി പറയുന്നുണ്ട്. ഭീകരവാദത്തെ ചെറുക്കുന്നതിൽ ഇരു രാജ്യങ്ങളും പരസ്പരം മനസ്സിലാക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ചൈനീസ് പ്രസിഡന്റും ഇന്ത്യൻ പ്രധാനമന്ത്രിയും ഒരേപോലെ ഊന്നി പറഞ്ഞു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങളെപ്പറ്റിയും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. അതിർത്തിയിൽ സമാധാനം നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യം ഷീ ജിൻപിങ്ങുമായി മോദി ചർച്ച ചെയ്തിട്ടുണ്ട്. അതിർത്തി പ്രശ്നത്തിന് സ്വീകാര്യമായ ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇരു രാജ്യങ്ങളും എന്ന് തന്നെ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏകോപനത്തിനായി വരും ദിവസങ്ങളിലും ചുമതലപ്പെട്ട സംവിധാനങ്ങൾ വഴി യോഗങ്ങൾ ചേരുന്നുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥയെ സുസ്ഥിരമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് ഇരു രാജ്യങ്ങളും, ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള പ്രതിജ്ഞാബദ്ധതയും ഇരു രാജ്യങ്ങളും അതിലേക്ക് പ്രതിജ്ഞാബദ്ധതയിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇന്ന് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിനുമായി കൂടി ചർച്ച നടത്തുകയാണ്. എന്തായാലും നമ്മൾ നേരത്തെ തന്നെ മീഡിയ മംഗളത്തിലൂടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയുടെ തീരുവ ഭീഷണിക്ക് മുമ്പിൽ തലകുനിക്കാതെ തന്നെ ഇന്ത്യ, ചൈന, റഷ്യ ഒരു ത്രയം രൂപപ്പെടുന്നത് ലോകരാജ്യത്ത് സാധാരണഗതിയിൽ ഒരു പാവപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ അത്ര അധികം സാമ്പത്തിക സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾക്കൊക്കെ, ശക്തിയില്ലാത്ത രാജ്യങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള ഒരു വലിയ ഹോപ്പ്, വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അമേരിക്കയുടെ ആഗോള ഒരു വലിയ ബാന്ധവത്തെ ഖണ്ഡിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ കൈകോർക്കുമ്പോൾ സ്വാഭാവികമായും അത് അമേരിക്കയെ എത്തിക്കുന്ന പ്രതിസന്ധി വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് തന്നെയായിരിക്കും അമേരിക്കയെ അത് എത്തിക്കാൻ പോകുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇന്ത്യയും ചൈനയും ഏകദേശം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതിൽ റഷ്യ കൂടി ഇപ്പോൾ ചേരുമ്പോൾ സ്വാഭാവികമായും ലോകക്രമത്തിന് തന്നെ ഒരു മാറ്റമുണ്ടാക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പഴയ സോവിയറ്റ് യൂണിയൻ ഒരു കാലഘട്ടത്തിലെ ഒരു വലിയ നിലപാടിലേക്ക് തന്നെ ലോകക്രമം പരുവപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക.